നിങ്ങൾ എവിടെയായിരുന്നാലും അലക്സ വഴി വോയിസ് കമാൻഡുകൾ ഉപയോഗിച്ച് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ പ്രവർത്തിപ്പിക്കുവാൻ കഴിയുന്നതാണ്.
Alexa, I'm home.
അത് ഫാനായാലും AC ആയാലും വിൻഡോ ഷെയ്ഡ്സ് പ്രവർത്തിപ്പിക്കുവാനായാലും ഇനി വോയിസ് കമാൻഡുകൾ മാത്രം മതി.
കോട്ടപ്പടി ഗവൺമെന്റ് LP സ്കൂളിൽ സ്മാർട്ട് സ്കൂൾ പദ്ധതി ആരംഭിച്ചു. കോതമംഗലം താലൂക്കിലെ കോട്ടപ്പടി നോർത്ത് സർക്കാർ LP സ്കൂളിൽ സ്മാർട്ട് സ്കൂൾ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. MS Swaminathan research foundation നിർവഹിച്ചു നടപ്പിലാക്കുന്ന HDFC ബാങ്കിന്റെ സാമൂഹിക പ്രതിബദ്ധതാ പദ്ധതിയായ HDFC bank Parivartan സമഗ്ര ഗ്രാമവികസന പദ്ധതിയിലൂടെ കോട്ടപ്പടി വില്ലേജിലെ ഗവൺമെന്റ് LP സ്കൂളിൽ കോട്ടപ്പടി നോർത്ത് നടപ്പിലാക്കിയ സ്മാർട്ട് സ്കൂൾ പദ്ധതിയുടെ ഉദ്ഘാടനം ആന്റണി ജോൺ MLA നിർവഹിച്ചു.
ആ പ്രവർത്തനങ്ങൾ നേര്യമംഗലത്തും നല്ല നിലയിൽ പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ വിദ്യാലയങ്ങൾക്കും പരമാവധി ഇടപെടാൻ കഴിയുന്ന മേഖലയ്ക്കകത്ത്, പ്രത്യേകിച്ച് സ്മാർട്ട് ക്ലാസ് റൂം ഉൾപ്പെടെ നമ്മൾ കണ്ടു, വിവിധങ്ങളായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് ഏതാണ്ട് 5 ലക്ഷം രൂപയോളം ചെലവഴിച്ചുകൊണ്ട് HDFC ബാങ്കും സ്വാമി MS Swaminathan ഗവേഷണ കേന്ദ്രവും എല്ലാം ചേർന്നുകൊണ്ട് ഇവിടെ നടപ്പാക്കിയിട്ടുള്ളത്. അപ്പോൾ പ്രിയപ്പെട്ട കുട്ടികളോട് എനിക്കൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, നല്ലൊരു അനുകൂല അന്തരീക്ഷം നിങ്ങളുടെ വിദ്യാലയത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അത് പരമാവധി പ്രിയപ്പെട്ട കുട്ടികൾ പ്രയോജനപ്പെടുത്തിയെടുത്ത് നമ്മുടെ നാടിനും വീടിനും സമൂഹത്തിനുമൊക്കെ നന്മ ചെയ്യുന്ന നല്ല വ്യക്തിത്വങ്ങളായി പ്രിയപ്പെട്ട കുട്ടികൾക്ക് മാറാൻ വേണ്ടി കഴിയട്ടെ. അതിന് തീർച്ചയായിട്ടും എല്ലാവരുടെയും കൂട്ടായ പിന്തുണ പ്രിയപ്പെട്ട മക്കൾക്ക് നൽകുന്നുണ്ട്. നന്നായി തന്നെ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഇവിടെ ഇങ്ങനെ ഒരു പദ്ധതി നടപ്പാക്കാൻ മുന്നോട്ട് വന്ന HDFC ബാങ്കിനെയും MS Swaminathan ഫൗണ്ടേഷനെയും എല്ലാം, അതിൻ്റെ ഭാരവാഹികളെല്ലാം വേദിയിലുണ്ട്. അവരെല്ലാം പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇവിടെ ഈ പദ്ധതിയുടെ ഭാഗമായി പൂർത്തീകരിച്ച സ്മാർട്ട് സ്കൂൾ പദ്ധതിയുടെ ഉദ്ഘാടനം നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി അധ്യക്ഷത വഹിച്ചു. MS Swaminathan Research Foundation project coordinator Sijo Thomas പദ്ധതി വിശദീകരണം നടത്തി. ചടങ്ങിൽ കോതമംഗലം HDFC bank manager AB Paul മുഖ്യാതിഥിയായി. കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മെറ്റിൻ മാത്യു, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ സാറമ്മ John, Jiji Sajeev, Sreeja Santhosh, block panchayat member Asha Ajin, ward member BJP Isaac, Kothamangalam assistant educational officer Sajeev KB, Kottappadi കൃഷി ഓഫീസർ ജിജി ജോബ്, കോതമംഗലം BPC ബിനിയത് TR, PTA president Lalithakumari, MPTA chairperson Chithra Manoj, മുൻ HM Shali VM എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. MSSRF village coordinator Joseph Antony സ്വാഗതവും കോട്ടപ്പടി GLPS head mistress നിത്യ R Nair കൃതജ്ഞതയും രേഖപ്പെടുത്തി. News bureau, Kothamangalam.